ഉരുളൻ കിഴങ്ങിൽ അന്നജം, പ്രോട്ടീൻ, ഫൈബർ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് പൊതുവെ ഇഷ്ടമായ ഒന്നാണ് ഈ ഉരുളൻ കിഴങ്ങ്. ഇതൊരു സമീകൃത ആഹാരം കൂടിയാണ്. ഉരുളൻകിഴങ്ങ് വേവിച്ച ശേഷം അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മസാലപ്പൊടി എന്നിവ ഇട്ട് ചപ്പാത്തി കുഴയ്ക്കുന്ന പരുവത്തിലാക്കിയ ശേഷം ഉരുളകളാക്കി ആ ഉരുളകൾ മുട്ടയുടെ മിക്സിൽ മുക്കിയ ശേഷം ബ്രെഡ് പൊടിയിൽ കൂടിയിട്ട് പൊരിച്ചെടുത്താൽ സ്വാദേറിയ ഒരു വിഭവം റെഡിയായേ. ഇത് തക്കാളി പേസ്റ്റിൽ മുക്കിയെടുത്ത് കഴിക്കാൻ നല്ലതാണേ. ഈ മഴയത്ത് ചായ കുടിക്കാൻ ഇഷ്ടമല്ലേ? കൂടെ ഈ സ്നാക്സ് കൂടിയാലോ? പണ്ട് പറയുന്നത് പോലെ മഴ, ചായ, ജോൺസൺ മാഷിൻ്റെ പാട്ട്, എന്തായാലും ഒരു നൊസ്റ്റാൾജിയ ആയണേ. നൊസ്റ്റാൾജിയ പലപ്പോഴും നെഗറ്റീവ് വികാരങ്ങൾ ഉണർത്തുന്നതാണെങ്കിലും അത് ഒരാളുടെ മാനസികാവസ്ഥ പോസിറ്റീവാക്കാനും സഹായിക്കും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.